ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വാളൻ പുളി എങ്ങനെ ഉണക്കി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് ഭരണിയിൽ സൂക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ വാളൻ പുളിയുടെ തൊലിയുണ്ടല്ലോ, തോട്, ആ തോടൊക്കെ കളഞ്ഞ് ഇതുപോലെ നമ്മൾ വെയിലത്ത് ഒരു 2 ദിവസം, നല്ല വെയിലാണെങ്കിൽ 2 ദിവസം കൊണ്ട് നമുക്ക് ഉണങ്ങി കിട്ടും. കയ്യിലൊന്നും പറ്റി പിടിക്കാത്ത രീതിയിൽ നമുക്ക് ഇതുപോലെ ഉണക്കിയെടുക്കാം. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇപ്പം ഞങ്ങളെങ്ങനെയാണോ ചെയ്യണത് ആ ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. പുളി നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും പറ്റി പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പുളിയെടുത്ത് ഇതിൻ്റെ കുരു കളഞ്ഞെടുക്കും കേട്ടോ. അതുപോലെ പുളിയെടുത്തിട്ട് അതിൻ്റെ കുരു ഇതതുപോലെ കത്തി വെച്ചിട്ടാണ് ഞങ്ങൾ കളയാറുള്ളത്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മളിങ്ങനെ കല്ലിലും മരത്തിലൊക്കെ വെച്ച് ഇങ്ങനെ അടിച്ചടിച്ചിട്ട് പുളി തല്ലിയിട്ട് അതിൻ്റെ കുരു കളയാറുണ്ട്. ഞങ്ങളിവിടെ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. നല്ലത് അതുപോലെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ ഞെട്ടി കളയും കേട്ടോ, നാര് കളയാറില്ല. ഇവിടെ ചിലർ നാരൊക്കെ കളയാറുണ്ട്. ഞങ്ങളത് എത്രേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് എല്ലാം ഒന്ന് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, അതുപോലെയാണ് കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് കിട്ടുക. ഇതെല്ലാം നമുക്ക് കുരു കളഞ്ഞെടുക്കാം. പുളിയെല്ലാം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഭരണിയിലാക്കാം. അമ്മമ്മയൊക്കെയുള്ള സമയത്ത് ഈ പുളി ഉരലിലിട്ടിട്ട് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒലക്കി വെച്ച് ഇടിച്ച് അതിനെ ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ അത് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉരലും ഒലക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം. അതിനാദ്യം കല്ലുപ്പ് വേണം കുറച്ച്. പിന്നെ നമുക്ക് ഒരു ഭരണിയോ മൺകലോ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഭരണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഭരണിയിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതായത് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ചെടുത്ത ഭരണിയായിരിക്കണം കേട്ടോ, വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. കല്ലുപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പുളി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പുളി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് പുളി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അമർത്തി കൊടുക്കുക. സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റായിട്ടിരിക്കും. അങ്ങനെ കുറച്ചിട്ട് കൊടുത്ത് സെറ്റായതിന് ശേഷം കുറച്ചും കൂടെ നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടതിന് ശേഷം പിന്നെ വീണ്ടും നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒരു ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക. അങ്ങനെ നമുക്കിതിൽ കൊള്ളുന്നവരെ അതുപോലെ അങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഇതിൽ പുളി കൊള്ളും കേട്ടോ. അതങ്ങനെ അമർന്നു പോയിട്ട് നമുക്ക് കുറച്ചും കൂടി അധികം പുളി ഇതിൽ കൊള്ളിക്കാൻ പറ്റും. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊരു പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറേ ദിവസം ഇത് നമുക്കിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാം. പുളിയിഞ്ചിക്കൊക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. കേട് വരാണ്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ സൂക്ഷിച്ച് വെച്ച പുളിയാണ്. കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്, ഒരു കേടും വന്നിട്ടില്ല. ഇനി വാളൻ പുളി കിട്ടുമ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2-3 വർഷമൊക്കെ നിങ്ങൾക്ക് കേടാവാണ്ട് ഇത് ഇരിക്കും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. പിന്നെ വാളൻ പുളി കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.